നാല് മണിക്കൂർ ഒരു മിനിറ്റാണ് കാണിക്കുന്നത്. ദേ നമ്മൾ ടോൾ പ്ലാസയിലാണ്. ഓക്കെ, എന്നെ ഇവിടുന്ന് ടൈറ്റ് പെട കേട്ടോ എയർപോർട്ടിലേക്ക്, ലക്നൗ എയർപോർട്ട്. സോളോ എന്ന് പറഞ്ഞാൽ എലോണെന്ന് അർത്ഥമില്ല, ഒറ്റയ്ക്കെന്ന് അർത്ഥമുള്ളൂ. അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര രസമാണ്. ഞാൻ വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാൻ എപ്പോഴും എത്ര നേരം വേണമെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് വണ്ടി ഓടിക്കുന്ന ആളാണ്. You know, Vandipranthan. So എനിക്ക് നമസ്കാരം ആൻഡ് ഗുഡ് മോർണിംഗ്. നമ്മൾ യാത്രകൾ പോകാറുണ്ട്, നമ്മൾ വണ്ടി ഓടിച്ച് ട്രിപ്പുകൾ പോകാറുണ്ട്, ട്രാവലോ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് പോകുന്നത് ഒരു പുതിയ കാറുമായിട്ടാണ്. ലോകം കണ്ടിട്ടുണ്ട്, പക്ഷേ ഇന്ത്യ കണ്ടിട്ടില്ലാത്തൊരു കാറാണത്. ഈ കാർ എന്ന് പറയുന്നത് e Vitara, electric Vitara from Maruti Suzuki. ഇവിടെ നാല് വണ്ടികൾ കാണാം. ഈ നാല് വണ്ടികൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ നാലറ്റത്തേക്ക് പോകുന്ന വണ്ടികളാണ്. അതിലൊരു വണ്ടി ഞാനാണ് ഓടിച്ച് തുടങ്ങുന്നത്, ഡൽഹി മുതൽ ലക്നൗ വരെ. അതായത് ഡൽഹി, ആഗ്ര, ലക്നൗ. അപ്പോൾ തുടങ്ങുകയാണ്. നീല വണ്ടികളെന്ന് പറയുന്നത് അതിന് മുകളിൽ ബോർഡൊക്കെ ഉണ്ട്. കന്യാകുമാരി, അവിടെ ഭുജ്, പിന്നെ കാശ്മീർ അഥവാ ശ്രീനഗർ, അതിനപ്പുറത്തുള്ള വണ്ടി നമ്മുടെ കാശിരംഗ. ഈ ഒരു ജാക്കറ്റൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇന്നലെ ഇവരൊരു വലിയ ഇവൻ്റൊക്കെ വെച്ചിട്ട് ഫ്ലാഗ് ഓഫൊക്കെ ചെയ്തു. ആ ഫ്ലാഗ് ഓഫൊക്കെ കഴിഞ്ഞ് ആ വണ്ടി നമുക്ക് കിട്ടിയ കണ്ട് രാവിലെ എട്ട് മണിയായിട്ടുള്ളൂ. നല്ല തണുപ്പുണ്ട്. നമ്മളിപ്പോൾ ഹയാത്തിലാണുള്ളത്, ഗുർഗാവുള്ളത്. അപ്പോൾ ശരി, നമുക്ക് എന്തായാലും വണ്ടിയുടെ യാത്ര തുടങ്ങാം. ചെറിയൊരു യാത്രയാണ്, ചെറിയൊരു വീഡിയോ ആയിരിക്കും. എന്നാലും എനിക്ക് തോന്നുന്നു ഒരു വ്ളോഗ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതൊരു സ്പെഷ്യൽ മൊമെൻ്റാണ്. Maruti Suzuki all India going electric എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യ ഗോയിങ് ഇലക്ട്രിക് എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റാന്നുള്ളത് നല്ല കാര്യമല്ലേ? അപ്പോൾ ദാ അതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. സെന്തിൽ തന്നെ ലൊക്കേഷൻ ഇട്ട് തരുന്നുണ്ട് എനിക്ക് പോകാനുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ എക്സ്പ്രസ് വേയിൽ കയറിയിട്ട് വേണം ആഗ്ര പോകാനായിട്ട്. നേരെ ആഗ്ര, ആഗ്രയിൽ ചാർജ് ചെയ്യണം. അതിന് കാരണമുണ്ടല്ലോ, ഈ വണ്ടിയിൽ അറുപത്തിയെട്ട് ശതമാനം ചാർജേ ഉള്ളൂ. ഈ അറുപത്തെട്ട് ശതമാനം പക്ഷേ മുന്നൂറ്റിയാറ് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എക്സ്പ്രസ് ഹൈവേ ആണ്, ചവിട്ടി പൊളിച്ച് പോയാൽ കിട്ടുന്നുണ്ടാവില്ല. പിന്നെ ഡ്രൈവ് മോഡൊക്കെ ഉണ്ട്, ഞാൻ മോഡൊന്നും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഇവിടുന്ന് എടുക്കുകയാണ് വണ്ടി. തുടങ്ങി കേട്ടോ. യാത്ര യാത്ര തുടങ്ങുകയാണ്. അതായത് എന്തൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല, പറ്റാവുന്നതൊക്കെ ഷൂട്ട് ചെയ്യാം. ദേ നമ്മളങ്ങനെ യാത്ര തുടങ്ങുകയാണ്. ഇവിടുത്തെ സിഗ്നലൊക്കെ വണ്ടിക്ക് അനുസരിച്ച് ടൈം മാറ്റുന്ന സിഗ്നലാണേ. അപ്പോൾ നമ്മൾ പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യാണ്. ദേ ചാർജ് വീണ്ടും അറുപത്തിയേഴ് ശതമാനം. ദേ അത് തന്നെ വെച്ചിട്ടുണ്ട് ഞാൻ. ദേ വണ്ടികളുണ്ട്. ഓക്കെ, ഡൽഹി.
ലക്നൗവിൽ ചെന്നിട്ട് അവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് സിയറ ഓടിക്കാൻ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ടൈറ്റാണിത്. ഞാൻ അവിടെ നേരത്തെ ഇറങ്ങി, അവർ പത്തര എന്നൊക്കെ പറഞ്ഞു രാവിലെ, പക്ഷേ ഞാൻ നേരത്തെ ഇറങ്ങി. എനിക്ക് ഏർലിയാണ് ഇഷ്ടം. പിന്നെ ട്രാഫിക് ആകുമ്പോഴേക്കും എക്സ്പ്രസ് വേ കയറാമല്ലോ. ഇവിടുന്ന് നമ്മൾ പോകുന്നത് നോയിഡേക്കാണ്. നോയിഡയിൽ നിന്ന് എക്സ്പ്രസ് വേ കയറി ആഗ്ര, ആഗ്രയിൽ നമ്മൾ നേരെ ചാർജ് ചെയ്യും, ഫുൾ ചാർജ് ചെയ്യും. എന്നിട്ട് അവിടുന്ന് ലക്നൗ. അതാണ് പ്ലാൻ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണിക്കുന്ന സ്പീ കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റാണ് എവിടേക്ക് നോയിഡയ്ക്ക് കാണിക്കുന്നത്. അപ്പോൾ നോയിഡ പോയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. പക്ഷേ രാവിലെ തന്നെ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. നിങ്ങൾക്ക് വെയിൽ കാണാം കേട്ടോ, ട്രാഫിക് ഉണ്ട്, വെയിലുണ്ട്, അത്യാവശ്യം എന്താ പറയുക വണ്ടികളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ പുകയാണ് കൂടുതൽ. പുക എന്ന് പറഞ്ഞാൽ മഞ്ഞല്ല. ഓക്കെ, തണുപ്പില്ല എന്നല്ല, തണുപ്പുണ്ട്. തണുപ്പിനേക്കാൾ കൂടുതൽ ഇവിടെ പൊടിയാണ്. നമ്മളൊരു ദിവസം ഡൽഹിയിൽ നിന്ന് കഴിഞ്ഞാൽ ഏറെക്കുറെ പത്ത് പതിനേഴ് സിഗരറ്റിൻ്റെ പൊല്യൂഷൻ അടിച്ച് കിട്ടുന്ന പറഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടികൾ നിരോധിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും ഈ പൊല്യൂഷനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ റെഡാണ് അവിടെ, റെഡ് ഉണ്ട്, എവിടെയോ റെഡ് ഉണ്ട്. ഓക്കെ, റെഡ് നോക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ on the way to Noida and Agra, then Lucknow. Signal തിരിച്ച് കണ്ടോ ഡൽഹിയിൽ കണ്ടോ? എന്ത് നിയമം, എന്ത് നിയമം, എന്ത് എന്ത് എന്ത്. ദേ ചേട്ടൻ കണ്ടാ, ടോൾ റോഡ് ഇവിടെ എൻഡ് ചെയ്യണേ. അതായത് നമ്മൾ ആദ്യത്തെ ടോള് നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞു. ടോൾ റോഡ് എൻഡ് ചെയ്യാണ്. ഇവിടെ സിഗ്നൽ ചോപ്പായിട്ട് ആൾക്കാർ പോകുന്നുള്ളൂ. എന്താ അങ്ങനെ? അത് അപ്പുറത്തേക്കാ, ലെഫ്റ്റിലേക്ക് കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോകുന്നത്, അപ്പുറത്തേക്കാണ് സിഗ്നൽ കേട്ടോ. ദേവൻ അങ്ങനെ തിരിച്ചു പോകുന്ന നോക്കി. ട്രാഫിക് എന്ന് പറയുന്ന സംഗതി എന്ന് പറയുന്നത് ഒരുത്തിനും വലിയ വിഷയമല്ലാത്തതുകൊണ്ട് കേട്ടോ എല്ലാവരും കയറിപ്പോയി, ഞാനും കയറിപ്പോയി. ആ എൻ്റെ ബാക്കിലുള്ള വണ്ടിയും കയറി വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സിംഗിൾ ലൈൻ റോഡിലേക്ക് കയറി. ഇനി നമ്മൾ നോയിഡ കയറി. നോയിഡ കയറിയാൽ പിന്നെ എക്സ്പ്രസ് വേ ആണ്. എക്സ്പ്രസ് വേ കഴിഞ്ഞാൽ പിന്നെ പാഞ്ഞു പോകാം. പാഞ്ഞു പോകാൻ പറയുമ്പോൾ ചാർജ് ഇറങ്ങാതെ പോകണം, അതാണ് കാര്യം. നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത് ചാർജ് തീരുന്നതിൻ്റെ മുന്നേ അടുത്ത സ്റ്റേഷനിൽ എത്താനുള്ളതാണ്, ചാർജ് സ്റ്റേഷനിൽ എത്താനുള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് ബ്ലേഡ് ബാറ്ററിയാണ്. ചാർജ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ കഴുത്തിൽ ഇത് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടാ. അതായത് എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ കയ്യിന് വേദന വന്നപ്പോൾ ഞരമ്പ് ആ ഡിസ്കിൻ്റെ മുകളിൽ എന്തോ ജാമായി. അപ്പോൾ വേദന മറങ്ങി കോളിടാൻ പുറമെ വണ്ടി ഓടിക്കുമ്പോൾ ഇടാറുണ്ട്. അത് വേണമെങ്കിൽ വീഡിയോ സമയത്ത് ഊരായിരുന്നു, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇലക്ട്രിക് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് ചാർജ് ഇറങ്ങി പോകുന്നതും റേഞ്ച് ആൻസൈറ്റിയാണ്. ഓക്കെ, റേഞ്ചുള്ള വണ്ടി ആകുമ്പോൾ ആ പ്രശ്നമില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഓക്കെ, നമുക്ക് പേടിക്കാതെ ഓടിക്കാം. അതാണ് ഞാൻ അറുപത്താറ് ശതമാനമായിട്ട് പോലും ധൈര്യമായിട്ട് എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നോക്കേണ്ട കാര്യം എന്താ, നമ്മൾ ഉപയോഗിക്കുന്ന കിലോമീറ്റർ what അവർ എങ്ങനെയാണെന്നുള്ളതാണേ. ഞാനിപ്പോൾ ഓടിക്കുന്നത് ടു പോയിൻറ്റ് സെവൻ ആണ്. ടു പോയിൻറ്റ് സെവൻ വെച്ചിട്ട് ഓടിക്കണ്ടേ. ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഡൽഹി ടു ആഗ്ര ഞാൻ നാനോ ട്രിപ്പ് പോയപ്പോൾ ഓടിച്ച വണ്ടി ഓടിച്ചാണ്. പിന്നെ ഞാൻ ഓടിക്കുന്നത് ഇപ്പോൾ ഈ ഒരു ട്രിപ്പിലാണ്, സോളോ, അതായത് ഒറ്റയ്ക്ക് ഓടിക്കുന്നത്. അന്ന് സോളോ അല്ല, അന്ന് എൻ്റെ കൂടെ ആളുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ സോളോ ആണ്. സോളോ ഒരു പുതിയ വണ്ടി, ഒരു നാഷണൽ മീഡിയ എന്ന നിലയ്ക്ക് ഇപ്പോൾ നമ്മൾ ഫൗണ്ടർ ഓഫ് Vandipranthan എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുമ്പോൾ ഫൗണ്ടർ ഓഫ് Vandipranthan എന്ന് ഞാൻ പറയാം. അതായത് ഫൗണ്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെയാണ്, അതൊന്ന് ഊന്നി പറയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മുകളിൽ രാകേഷ് നാരായണൻ എന്ന കാര്യം കാരണം അതാണ്. കാരണം Vandipranthan പറഞ്ഞിട്ട് ഇൻവൈറ്റുകൾ മറ്റു പലർക്കും പോയപ്പോഴേ അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഉടായിപ്പാന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം വെച്ചിട്ടാണ് ഇത് ഓടിക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ എടുത്തത് അവിടെ നാല് വണ്ടി ഞാൻ കാണിച്ചത്. നാല് വണ്ടിയിൽ ഫസ്റ്റ് വണ്ടി നമ്മളെടുത്തു. നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് കാശിരംഗൊക്കെയാണ് ഈ വണ്ടി പോകുന്നത്. അപ്പോൾ കാശിരംഗ റൂട്ടിൽ നമ്മൾ ഓടിക്കുന്നു എന്നുള്ളൊരു കാര്യം നമ്മളത് പ്രൗഡായിട്ട് എടുത്ത് ഓടിക്കുകയാണ്. അപ്പോൾ അതൊരു ഇന്ത്യ ഗോസ് ഇലക്ട്രിക് എന്ന് പറയുമ്പോൾ ഒരുപാട് ചാർജിങ് സ്റ്റേഷനുകൾ ഇവർ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പല ചാർജിങ് സപ്പോർട്ടേഴ്സിനെയും, ഫോർ എക്സാമ്പിൾ ഈ ഗോയിസിയൊക്കെ പോലുള്ള ആൾക്കാരെയൊക്കെ ഇവർ അഗ്രിഗേറ്റ് ചെയ്തിട്ട് എല്ലാം കൂടി ഒരു നെറ്റ്വർക്ക് എന്ന നിലയ്ക്കാണ്. പിന്നെ ഓരോ വർഷവും ഓരോ ഇലക്ട്രിക് വണ്ടി എന്ന നിലയ്ക്ക് ഇറക്കാൻ പോകുന്നെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ മുമ്പേ പറയാറുണ്ട് മാരുതി ഇലക്ട്രിക്കായ ഇന്ത്യ ഇലക്ട്രിക് ആവുമെന്ന്. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ അത് ശരിയാവാൻ പോവുകയാണ്. ഓക്കെ, ഈ വണ്ടിയുടെ ഒരു പ്രൈസും കാര്യങ്ങളും വന്നിട്ടില്ല. വരുമ്പോൾ അത് കുറച്ചും കൂടി നമുക്ക് ഒരു ക്ലിയർ പിക്ചർ കിട്ടും. ഇപ്പോൾ ക്രെറ്റ ഇലക്ട്രിക് ഉണ്ട്, ഒരുപാട് ഇലക്ട്രിക്കുകളുണ്ട്. മഹേന്ദ്രയുടെ തന്നെ സെവൻ സീറ്റ് ഇലക്ട്രിക്കായി, കിയയുടെ ഇലക്ട്രിക് ഉണ്ട്. അപ്പോൾ ഈ ഇലക്ട്രിക് വണ്ടികൾ ഒരുപാട് വന്നു, ഇനിയും വരും. അപ്പോൾ ആ വരുന്ന കണക്കിൽ മാരുതി ഇലക്ട്രിക് ആയി എന്നുള്ളത് തന്നെയാണ് വിറ്റാരയുടെ കാര്യം. അതിൻ്റെ ഒരു ഭാഗമാവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു അൺബയാസ്ഡ് അപ്രോച്ചിൽ വണ്ടി എങ്ങനെയുണ്ടെന്ന് പറയാനും അതുപോലെ ചാർജിങ് സ്റ്റേഷനും നെറ്റ്വർക്കുകൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാനും ഒക്കെ. ഞാൻ ഒരു ഇലക്ട്രിക് കാർ ഉപയോഗിക്കുന്ന ആളല്ല, എനിക്ക് ഇലക്ട്രിക് കാർ ഇല്ല പേഴ്സണലി. അപ്പോൾ ഞാൻ പലപ്പോഴും പെട്രോൾ കാറാണ് ഇലക്ട്രിക് കാറിനേക്കാളും നല്ലതെന്നും നമ്മുടെ കൺവീനിയൻസിന് കൊണ്ടുപോയി ഓടിക്കാൻ പറ്റിയത് ഇലക്ട്രിക് കാറല്ല പെട്രോൾ കാറാണെന്നും പറയുന്ന ആളാണ്. ആ എന്നെപ്പോലുള്ള ആളുകൾക്ക് ഇതുപോലുള്ള വണ്ടികളുടെ ഒരു ഡ്രൈവ് കിട്ടി നമ്മളത് ഒരു കിലോമീറ്റർ കണക്ക്, അതായത് അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചുള്ള വണ്ടി അറുപത്താറ് ശതമാനം തന്നിട്ട് എഴുന്നൂറ് കിലോമീറ്റർ ഓടിച്ചു എന്ന് പറയുമ്പോൾ ഒക്കെ മനസ്സിലായില്ലേ, അതാണ് കണക്ക്. ആ കണക്കിൽ നമ്മളിത് ഓടിച്ചുകൊണ്ട് പോവാണ്. നമുക്ക് ഇന്നറിയാൻ പറ്റും എന്തൊക്കെ കാര്യങ്ങളെന്ന്. ഓക്കെ, ഇതിപ്പോൾ ആഗ്രയിലാണ് ഫസ്റ്റ് ചാർജിങ്, ഇനി അറുപത് ശതമാനം ആസ് ആൻ അപ്ഡേറ്റ്. ഓക്കെ, നമ്മൾ ഇനിയിപ്പോൾ കയറാനായിട്ട് നാൽപ്പത്തൊന്ന് മിനിറ്റ് അത് നമ്മുടെ എക്സ്പ്രസ് വേക്ക് കയറാനായിട്ടാണ്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ രണ്ട് മണിക്കൂറായിരിക്കും ആഗ്ര. ഓക്കെ, അതൊന്നും കുഴപ്പമില്ല, സമയം നമുക്കൊരു പ്രശ്നമില്ല. നമുക്ക് ഈ ഈവനിങ് വരെ സമയമുണ്ട്. ഡൽഹി ഒരു വെൽ ലെയ്ഡ് ഔട്ട് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. ഓക്കെ, പക്ഷേ എക്സ്പ്രസ് വേയിൽ കയറുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, വഴി തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഞാനപ്പോൾ ബാക്കിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ബോർഡ് കണ്ടു, ആ ബോർഡ് വെച്ച് ഇങ്ങനെ കയറിപ്പോയതാണേ.
अब उसी लाइन में कर लो, इस लाइन में नहीं होगा, उस लाइन में कर लो।
ഏ
इस लाइन में नहीं होगा।
അപ്പോൾ നിങ്ങൾ ഡൽഹിയിൽ സഞ്ചരിക്കുമ്പോൾ ടോള് ഫാസ്ടാഗ് ഇല്ലെങ്കിൽ കാശ് കയ്യിൽ കരുതണം. പലയിടത്തും സ്കാനറുകളില്ല കേട്ടോ, അതൊരു പോയിന്റാണേ. ഇപ്പോൾ അറുപതും നാൽപ്പതും നൂറ് രൂപ കഴിഞ്ഞ് ഡൽഹി ടു ആഗ്ര റൂട്ടിൽ രണ്ടാമത്തെ ടോള് അറുപത് രൂപ.
അറ്റാക്ക് വരും മക്കളെ പേടിച്ചിട്ട്. ബൈക്കുകളും കാറുകളും ഓട്ടോറിക്ഷകളും ഒക്കെ പോകുന്നുണ്ട്. ഈ ഡൽഹി ട്രാഫിക്, ഡൽഹി ബോംബെ ഒക്കെ, ബോംബെയിൽ കുറച്ചും കൂടി ഇത്തിരി കൂടി ഒരു എളുപ്പം അതുകൊണ്ട്, കാരണം അവിടെ കുറച്ച് ഡിസിപ്ലിൻഡ് ആണേ. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര പ്രശ്നമാണേ. നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കണം വണ്ടികൾ ഉരയ്ക്കും ഉരയ്ക്കും എന്നുള്ളത്. എ ക്യു ഐ, അതായത് എ ക്യു ഐ ഇൻഡെക്സ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കുറവ് കാണാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ് ഈ ഡൽഹി എന്ന് പറയുന്നത്. So tag no cash line. എനിക്ക് തോന്നുന്നു ഡൽഹി ഏറെക്കുറെ ദുബായ് പോലെ തന്നെയാണ്. ഒരു എക്സിറ്റ് തെറ്റിയാ പെട്ടു, ഒരു എക്സിറ്റ് തെറ്റിയാൽ പിന്നെ നമ്മൾ കിലോമീറ്റർ കണക്ക് പോകേണ്ടി വരും തിരിയണമെങ്കിൽ. കേട്ടോ, അപ്പുറത്തും കൂടെ പോയാൽ വേറെ വഴിക്കാണ് പോണേ, ഇത് വേറെ വഴിക്കാണ്, നമ്മൾ വന്ന് വേറെ വഴിക്കാണ്. ദേ പലനക്കാരൻ നമുക്കിട്ട് വഴി ഉണ്ടാക്കാണ്. ഇലക്ട്രിക് കാറുകൾ നമുക്ക് ഉത്തരവാദിത്തം പഠിപ്പിക്കും. കാരണം ഒരു എക്സിറ്റ് തെറ്റിയാൽ നമ്മൾ പെട്ടു, പിന്നെ ചാർജ് ചെയ്യാൻ നോക്കണം, അടുത്ത ചാർജിങ് പരിപാടി നോക്കണം, എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പം മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുക എന്നുള്ളത് നമ്മൾ പഠിക്കും. Be careful, look careful, go carefully. ഹാ ഹാ ഹാ, കൊള്ളാം. ട്രാഫിക് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുള്ള സമയം കിട്ടുക. ഓക്കെ, ടൂറിൻ്റെയും സൈസ് മാറിയിട്ടുണ്ട്, വലിയ ടൂറായിട്ടുണ്ട് കേട്ടോ. അതായത് ബാക്ക് ഒരു ഇത്തിരി വലുപ്പം കൂട്ടി സി എൻ ജി കിട്ടിയാൻ വേണ്ടിയിട്ട്. ഞാൻ എർട്ടിഗയുടെ കാര്യം പറയുന്നത്. സോളോ എന്ന് പറഞ്ഞാൽ എലോണെന്ന് അർത്ഥമില്ല, ഒറ്റയ്ക്കെന്ന് അർത്ഥമുള്ളൂ. അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര രസമാണ്. ഞാൻ വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാൻ എപ്പോഴും എത്ര നേരം വേണമെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് വണ്ടി ഓടിക്കുന്ന ആളാണ്. You know, Vandipranthan. So എനിക്ക് ഒറ്റയ്ക്കാണ് ഓടിക്കുന്നതെന്നും ഇത്രയും കിലോമീറ്റർ ഓടിക്കാനുണ്ടെന്നും കേട്ടപ്പോൾ ഞാൻ ത്രില്ലഡായിപ്പോയി. അതിൻ്റെ ത്രില്ലെന്ന് പറയുന്നത് നമ്മൾ ഓടിക്കുന്നത് kerala ത്തിലല്ല, തമിഴ്നാട്ടിലല്ല, ഇവിടെ നോർത്തിലാണ്, ഡൽഹിയിലാണ്. അപ്പോൾ ഡൽഹിയിൽ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് നമുക്ക് പറ്റുമല്ലോ, അല്ലെങ്കിൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു, ഹാപ്പിയായി. ഓക്കെ, ഞാൻ നിങ്ങളെ കൂടുതൽ എൻ്റെ കോളർ കാണിച്ച് വെറുപ്പിക്കുന്നില്ല. ആ കോളർ എന്ന് പറയുന്നത് ഇടാതിരുന്ന് ഓടിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ എന്തിനാണ് ഒരു സംഭവം കൂട്ടുന്നത് വെച്ചിട്ടാണ്. കാരണം അഞ്ചെട്ട് മണിക്കൂർ ഇരുന്ന് ഓടിക്കാൻ പോകുമ്പോൾ അതിങ്ങനെ ഇട്ടേക്കണമെന്ന് ഡോക്ടർ പറഞ്ഞാണ്, അതുകൊണ്ട് ഇടുന്നതാണ്. പിന്നെ ഓരോ തവണ വീഡിയോയ്ക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് അത് ഊരേണ്ട കാര്യമില്ല, കാരണം നിങ്ങളെ പറ്റിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നമ്മുടെ ടീമല്ലേ, നിങ്ങളോട് എന്ത് പറയാനാ, നിങ്ങളെന്ത് പറ്റിക്കാനാ, നിങ്ങളറിയാതെ എനിക്കെന്താ ആഘോഷം. നമ്മൾ യമുന എക്സ്പ്രസ് വേയിൽ കയറാൻ പോവാണേ. യമുന എക്സ്പ്രസ് വേ. സി, ഈ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ ഭയങ്കര ഹെൽപ്ഫുൾ ആട്ടോ. ഇനി ആഗ്രയിലേക്കുള്ളത് രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് കേട്ടോ. കിലോമീറ്റർ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്, നമുക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ചുണ്ട്. ഇപ്പോൾ മോഡ് മാറ്റി കഴിഞ്ഞാൽ സ്പോട്ടിലല്ല, ഈക്കോ ആയി കഴിഞ്ഞാൽ അല്ല, ഞാൻ ഈ സിംഗിൾ പെഡൽ യൂസ് ചെയ്ത് ഓടിക്കാന്ന് വിചാരിക്കുകയാണ് കുറച്ചുകൂടി കഴിയുമ്പോൾ, ഹൈവേ കയറി കഴിയുമ്പോഴേ പിന്നെ നമുക്ക് ബ്രേക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതല്ലെങ്കിൽ അഡാസ് ഉണ്ട്, അഡാസ് വെച്ച് യൂസ് ചെയ്യാം, അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോളൊക്കെ ഉണ്ട്, ഏതായാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ യൂസ് ചെയ്യാം, അത് നോക്കാം, ക്രൂസ് കൺട്രോൾ അതിന് വെച്ച് നോക്കാം, സെറ്റ് ചെയ്യാം. റേഞ്ച് ഉണ്ട്, നമ്മൾ തുടങ്ങിയ തുടക്കം വെച്ച് നോക്കുമ്പോൾ റേഞ്ച് ഉണ്ട്. കാരണം അറുപത്താറ് ശതമാനം അറുപത്തെട്ട് ശതമാനം അത്ര വലിയ തുടക്കമല്ലല്ലോ. ഓക്കെ, ജാക്കറ്റ് ഊരി കളഞ്ഞ് ചൂട് വന്നു, തണുപ്പ് കുറഞ്ഞു. ഇന്നലെ തണുത്തത് സൈനസൊക്കെ പിടിച്ചായിരുന്നു.
സൺറൂഫ് തുറക്കണോ ലൈറ്റിന് വേണ്ടിയിട്ട്? വേണ്ട, വെയിലാ. സോ നമ്മൾ എക്സ്പ്രസ് വേയിലേക്ക് കയറാണ്. ഇവിടെ സ്പീഡ് ലിമിറ്റ് മുപ്പതാണ് കാണിക്കണേ, എന്നാലും കയറാണ്.
In three hundred meters, join with Noida Greater Noida Expressway.
ഇനി എക്സ്പ്രസ് ഹൈവേയിൽ ചാമ്പാന്ന് വിചാരിക്കില്ല, കാരണം ചാമ്പി കഴിഞ്ഞാൽ റേഞ്ച് കുറയും. മാന്യമായ ഡ്രൈവിങ് ഒരു നയൻറ്റി ഹൺഡ്രഡ് ഒക്കെ പിടിച്ച് പോകാന്ന് വിചാരിക്കണു. അപ്പോഴാണ് നമുക്ക് നമ്മുടെ സമയം ലാഭിക്കാൻ പറ്റുള്ളൂ. അയ്യോ ഏ എക്സ്പ്രസ് വേ കാലിയൊന്നും അല്ല കേട്ടാ, നല്ല തിരക്കുണ്ടേ. നല്ല തിരക്കിലാണ് നമ്മൾ എക്സ്പ്രസ് വേയിൽ പോണത്. സോ ഞാൻ ലെഫ്റ്റ് ലൈനിലാണ് പോണേ. ഇവിടെ നമുക്ക് അഡാസ് യൂസ് ചെയ്യാം, വൺ പെഡൽ ഡ്രൈവിങ് യൂസ് ചെയ്യാം, ഏത് സംവിധാനം വേണമെങ്കിൽ യൂസ് ചെയ്യാം. കണ്ടോ, ഈ വഴി കുറേ പോയിട്ടുണ്ട് യമുന എക്സ്പ്രസ് വേ വഴി ബുദ്ധ സർക്യൂട്ടിലേക്ക്. ചെറുതായിട്ട് എന്നെ അലർട്ട് ചെയ്യുന്ന ഒരു പ്രശ്നം, അലർട്ടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് റേഞ്ചാണ്. എനിക്ക് റേഞ്ച് ആൻസൈറ്റി ഉണ്ട്. സ്റ്റിൽ നമുക്ക് പോകേണ്ടത് നൂറ്റി എഴുപത് കിലോമീറ്റർ ആണ്. ഞാൻ ചാമ്പുന്നൊന്നുമില്ല, പക്ഷെ ഹൈപ്പർ മൈലേ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓൾമോസ്റ്റ് വണ്ടി വണ്ടിയുടെ സ്വന്തം ഇഷ്ടത്തിനാണ് കേട്ടാ. ലൈൻ കീപ്പ് അസിസ്റ്റ് ചെയ്ത് ഹൈവേ കൂടെ പോണ്. ഒരു പണിയില്ല, ചുമ്മാ ഇരുന്നാൽ മതി. ഇരുട്ടിന് നമുക്കൊന്നും ചെയ്യാലോ കേട്ടാ. ഇരുട്ടെന്ന് പറയുന്നതേ എന്ത് ചെയ്യാൻ പറ്റും, വെയിൽ അവിടെ ഉള്ളോണ്ടാ. Autonomous driving baby. Electric ശരിക്കും നമ്മളെ ഇലക്ട്രിക് ശരിക്കും നമ്മളെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഡിസിപ്ലിൻ പഠിപ്പിക്കുന്നുണ്ട് പറഞ്ഞില്ലേ. ഇലക്ട്രിക് നമ്മളെ മടിയന്മാർ കൂടെ ആക്കുന്നുണ്ടേ. ഈ ഓട്ടോണമസ് ഡ്രൈവിംഗ് ഒന്നും ഞാൻ പറയുന്നില്ല. നല്ല ലൈൻ കീപ്പ് അസിസ്റ്റും ലൈൻ ചേഞ്ച് അസിസ്റ്റും അല്ലെങ്കിൽ എന്താ പറയുക ആ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോളും കൂടിയിട്ടേ വണ്ടി തന്നെ വണ്ടിയുടെ സൗകര്യം പോലെ പൊക്കോളും. എക്സ്പ്രസ് വേയിൽ ആദ്യത്തെ ടോൾ പ്ലാസ. ഇവിടെ കുറച്ച് സ്ലോ ആണ്. ദേ വണ്ടികളൊക്കെ ബ്ലോക്കായി കിടക്കുന്നുണ്ട്. നമ്മൾ ഓടിക്കുന്നത് ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ റേഞ്ചും കൂടി ബാക്കിയുണ്ട്. നാൽപ്പത്തി മൂന്ന് ശതമാനം ബാക്കിയുണ്ട്. ഇനി പോകാനുള്ളത് നൂറ്റമ്പത് കിലോമീറ്റർ ആണ്. ദേ കണ്ടോ, സ്റ്റിൽ ഞാൻ കോളർ ഊരിയിട്ടില്ല, കോളർ വെച്ചിട്ടുണ്ട്. ഒരു ലൈറ്റ് ആവാം. ഓക്കെ, സ്റ്റിൽ ഞാൻ കോളർ ഊരിയിട്ടില്ല, കോളർ വെച്ചിട്ടുണ്ട്. ഓക്കെ, ടോൾ ഇവിടെ എത്രയാണെന്ന് അറിയില്ല കേട്ടോ, നോക്കട്ടെ. എനിക്ക് തോന്നുന്നത് എഴുപത് രൂപ എന്നാണ്. അങ്ങനെ നമ്മളിതാ ആഗ്രയിലെത്തി. നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് നമ്മുടെ മാരുതി ഷോറൂമിലേക്ക് പോവാണ്. അവർ വണ്ടിയിൽ പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ കൊണ്ടുപോകാനായിട്ട് വന്ന ടീമേ, വഴി കാണിക്കാൻ വന്ന ടീം ഇതേ വന്നിട്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മളെ ഷോറൂമിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യും. എന്നിട്ട് നമ്മൾ അടുത്ത ലെഗ് യാത്ര തുടരും. ചാർജ് നോക്കിയേ, പന്ത്രണ്ട് ശതമാനം. ഇനി അമ്പത്തൊമ്പത് കിലോമീറ്റർ പോകുന്നതാണ് വണ്ടി പറയണത്. ഇരുപത് ശതമാനം കഴിഞ്ഞപ്പോൾ ലിംബ് മോഡാവ്, എ സി ഓഫ് ആവുക ഒന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ, അങ്ങനെ പോവാട്ടോ. അതേ പോണു, നമ്മൾ ഇതേ പോയിക്കൊണ്ടിരിക്കണു. ആഗ്ര ഫസ്റ്റ് സ്റ്റോപ്പിലേക്ക് നമ്മൾ എത്തി മക്കളെ. ഫസ്റ്റ് സ്റ്റോപ്പിലെത്തി.
സോ നമ്മൾ എത്തിയേക്കുന്നത് പന്ത്രണ്ട് ശതമാനത്തിലാണ്. പന്ത്രണ്ട് ശതമാനത്തിൽ നമ്മളെത്തി. അതായത് നമ്മൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ അറുപത്തി എട്ട് ശതമാനമായിരുന്നു. വിത്ത് അമ്പത്തിയേഴ് കിലോമീറ്റർ റേഞ്ച് ബാക്കിയായിട്ട് നമ്മൾ എത്തി. ഈ വീഡിയോ കാര്യം കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ എത്തിട്ടോ. ദേ ഇവിടെ മാരുതിയുടെ ചാർജിങ് ആണ്. മാരുതിയുടെ ചാർജിങ് എന്ന് പറയുമ്പോൾ അറിയാലോ, ദേ നെക്സയാണത്. നെക്സയിലാണ് ചാർജ് ചെയ്യുന്നത്. ആഗ്ര, ആഗ്രയിലെ നെക്സ. നെക്സയിൽ കൊണ്ട് നിർത്തിയപ്പോഴേ അവിടെ കറണ്ട് പോയി. ഇന്ത്യയിൽ കേരളത്തിലെ പോലെ എല്ലായിടത്തും കറണ്ടില്ല. സോ ഒന്ന് പേടിച്ചിട്ടുണ്ടേ. എന്നാലും കണ്ടുപിടിച്ചൊരു ചാർജിങ് സ്റ്റേഷൻ അദാനിയുടെയാണ്. അത് മാരുതിയുടെ സപ്പോർട്ടോട് കൂടി തന്നെയാണ് അവർ വന്ന് ഇതേ ചാർജിങ്ങിന് ഇട്ടിട്ടുണ്ട്. ദേ വണ്ടി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സി അദാനി അദാനി ചാർജിങ് സ്റ്റേഷനാണ്. ഇവിടെ ചാർജ് ആവുന്നുണ്ട്. പതിനെട്ട് ശതമാനമായി. ഞാൻ പന്ത്രണ്ട് കൊണ്ട് കുത്തിയാണേ. ഇനി ഈ വഴി നേരെ ലക്നൗ പോകണം. അപ്പോൾ എൺപത്തി ഒന്ന് ശതമാനമായിട്ട് എടുക്കുകയാണ്. നമ്മൾ നേരെ പോകാൻ പോവാണ്. ഇനി ഇനി സ്റ്റോപ്പില്ല. ഈ പോക്ക് പോയാലാണ് ഫ്ലൈറ്റ് കിട്ടുള്ളൂ. ഓക്കെ, മാരുതിയിലെ ചാർജർ വർക്ക് ചെയ്യാറില്ല. കാരണം ഇന്ത്യയിൽ കേരളം പോലെയല്ല എല്ലായിടത്തും കറണ്ടിൻ്റെ പ്രശ്നമുണ്ട്. അവിടെ ചാർജർ വർക്കിംഗ് അല്ലായിരുന്നു. സോ ഇനി വരുന്ന ഓരോ സമയവും പ്രശ്നമാണ്. എന്തായാലും പോവാം പോവാം. നാല് മണിക്കൂർ ഒരു മിനിറ്റാണ് കാണിക്കുന്നത്. ദേ നമ്മൾ ടോൾ പ്ലാസയിലാണ്. ഓക്കെ, ഇനി ഇവിടുന്ന് ടൈറ്റ് പെട കേട്ടോ എയർപോർട്ടിലേക്ക്, ലക്നൗ എയർപോർട്ട്. ഇന്നാണ് ഇൻഡിഗോ ലേറ്റ് ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. സാധാരണ ഇൻഡിഗോ ലേറ്റ് ആവാറാണ് പതിവ്. ഇന്ന് ലേറ്റ് ആയാൽ നല്ലതായിരുന്നു ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മിക്കവാറും ലേറ്റ് ആവില്ല, അതാണ് സംഭവം. ഇതൊരു അഡ്വഞ്ചറസ് ഡ്രൈവ് ആട്ടോ, ഒരു അഡ്വഞ്ചറാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ, പിന്നെ ഇടയ്ക്കൊരു അഡ്വഞ്ചറൊക്കെ വേണ്ടേ അല്ലേ?
അങ്ങനെ അഞ്ച് നാൽപ്പത്തിനാലോട് കൂടി നമ്മൾ ലക്നൗവിലേക്ക് എത്താണ്. ലക്നൗ ഒക്കെ ഇരുട്ടായിട്ടോ, ലക്നൗവിൽ ഇരുട്ടായിട്ടുണ്ട്. അഞ്ച് മണിയാകുമ്പോഴേക്ക് ഇരുട്ടായിട്ടുണ്ട്. നല്ല ഇരുട്ടുമയം, പുകയും ആ മഞ്ഞും ഇരുട്ടും ഒക്കെ ഉണ്ട്. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ്. നൂറ്റി കിലോമീറ്റർ സ്പീഡിൻ്റെ റോഡാണിത്. പതിനെട്ട് ശതമാനം ചാർജ് ബാക്കിയുണ്ട്. ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ കണ്ടോ. അപ്പോൾ വണ്ടിയെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, എല്ലാം എംബാർഗോഡാണ് എംബാർഗോഡാണ്. ഈ ഡ്രൈവിനെ കുറിച്ച് പറഞ്ഞാൽ ഇതൊരു പ്രൈഡ് ആയിട്ടുള്ള കാര്യമാണ്, പ്രൗഡായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, പക്ഷേ വണ്ടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് അത് വിശദമായിട്ട് ഞാൻ റിവ്യൂവിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഗ്രാൻഡ് വിറ്റാരയുടെ ഇന്ത്യ ഗോസ് ഇലക്ട്രിക് ഡ്രൈവിൻ്റെ വണ്ടി പ്രാന്തൻ്റെ ഒരു ട്രാവലോഗ് എന്ന് പറയുന്നത്. ഡൽഹി മുതൽ ലക്നൗ വരെയുള്ള യാത്ര. ആഗ്രയിൽ വന്നു. ആഗ്രയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മാരുതി നെക്സയിലത്തെ ചാർജർ വർക്ക് ചെയ്തില്ല, അത് കറണ്ട് ഉണ്ടായില്ല. അതുകൊണ്ട് അവിടെ കുറച്ച് നേരം കറണ്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് സമയം പോയി. ആ സമയം നമ്മൾ പിടിക്കാൻ വേണ്ടി റോട്ടിൽ കൂടെ ഓടിച്ചു വന്നപ്പോൾ ഇപ്പോഴത്തെ ഒരു എത്താറായിട്ട് നമ്മളെന്തായാലും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുണ്ടായിട്ടുള്ളത്. എന്തായാലും ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ ഓൾ ഇന്ത്യ വരുന്നു എന്നുള്ളതും അഗ്രിഗേറ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്, ഗോയിസി പോലുള്ള കാര്യങ്ങളൊക്കെ വന്നു എന്നുള്ളതും എന്തായാലും ഉണ്ട്. നമുക്കൊരു ഇലക്ട്രിക് കാർ ഓടിക്കാനുള്ള ചാലഞ്ചിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചാർജിങ് സ്റ്റേഷനാണെന്ന് ഞാൻ പറയും. കാരണം എത്ര കാറുകളുണ്ടായിട്ടും കാര്യമില്ല, അതിനനുസരിച്ചുള്ള ചാർജിങ് സ്റ്റേഷൻ വേണം. ചാർജിങ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഒന്നുകിൽ പവർ കട്ട് ഉണ്ടാവുക, അതല്ലെങ്കിൽ നമുക്ക് ആ ചാർജർ വർക്ക് ചെയ്യാതിരിക്കുക ചെയ്താൽ നമ്മുടെ സകല പ്ലാനിങ് തെറ്റും. ജീവിതത്തിൽ അടുക്കും ചിട്ടയും പ്ലാനും ഒക്കെ വേണമെന്ന് കരുതിയിട്ട് ഇലക്ട്രിക് കാർ വാങ്ങുകയാണെങ്കിൽ ഗവൺമെൻറ് വിചാരിച്ചാൽ ആ ചിട്ടയൊക്കെ തെറ്റിക്കാനുള്ള കൈ അവരുടെ അടുത്തുണ്ട്. പക്ഷേ ലോക്കൽ ഓട്ടങ്ങൾക്കൊന്നും കുഴപ്പമില്ല, നമ്മൾ കെ എസ് ഇ ബിനെ ആശ്രയിച്ചിട്ട് ഓടിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ മാരുതി ഗോസ് ഇലക്ട്രിക് എന്ന് പറഞ്ഞ ഡ്രൈവ് നമ്മളിവിടെ ലക്നൗവിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു വന്നു ഒരു ട്രാവലോഗ് പോലെ. എന്തായാലും ഇലക്ട്രിക് ഇന്ത്യ ഇലക്ട്രിക് ആവാണ്, എല്ലായിടത്തും ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. ഇതാ നമ്മൾ ചാർജ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പമ്പിലാണ് ലക്നൗവിൽ. ഇനി ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകണം. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.